എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ Supplycoയിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ജോലി അവസരങ്ങളെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. വോക്കിൻ ഇൻ്റർവ്യൂ വഴിയാണ് കരാറടിസ്ഥാനത്തിലുള്ള ഈ ഒരു ജോലി അവസരം നേടാനായിട്ട് സാധിക്കുന്നത്. വിവിധ പോസ്റ്റുകളിലായിട്ട് പതിനയ്യായിരം തൊട്ട് ഇരുപത്തി മൂവായിരം രൂപ വരെയാണ് പ്രതിഫലം ലഭിക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തിയേഴാം തീയതിയാണ് വോക്കിൻ ഇൻ്റർവ്യൂ നടക്കാൻ പോകുന്നത്. സെപ്റ്റംബർ ഇരുപത്തിയേഴ് രാവിലെ പതിനൊന്ന് മണിക്ക് എറണാകുളം കടവന്ത്ര Supplyco കേന്ദ്ര കാര്യാലയത്തിൽ വെച്ചാണ് വോക്കിൻ ഇൻ്റർവ്യൂ. യോഗ്യത, വയസ്സ്, അതുപോലെ തന്നെ ആധാർ കാർഡ് എന്നിവയുടെ ഒറിജിനലും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും സഹിതമാണ് ഈ ഒരു വോക്കിൻ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടത്. ഏതൊക്കെ പോസ്റ്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് നോക്കാം. ആദ്യം വരുന്നത് ജൂനിയർ മാനേജർ പോസ്റ്റാണ്. M S C Food Technology and Quality Assurance, ഇതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. ഇരുപത്തി മൂവായിരം രൂപയാണ് സാലറി വരുന്നത്. അതുപോലെ തന്നെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണനയും ലഭിക്കുന്നതാണ്. രണ്ടാമത് Paddy Quality Assurance Trainee vacancy വന്നിട്ടുണ്ട്. പതിനയ്യായിരം രൂപയാണ് പ്രതിമാസം ലഭിക്കുന്നത്. യോഗ്യത വേണ്ടത് B S C Food Technology and Quality Assurance.